ഹലോ, ഇന്നൊരു പോസ്റ്റായ കഥയാണ്. പോസ്റ്റ് പറഞ്ഞാൽ കട്ട പോസ്റ്റ്. ജമ്മുന്ന് ശ്രീനഗറിലേക്കുള്ള യാത്രക്കിടെ പോസ്റ്റായ കഥയാണ് ഇപ്പം ഇന്ന് പറയണത്. ഞങ്ങളെ യാത്ര കാശ്മീരിലേക്ക് പെട്ടെന്ന് യാത്രയായ കാരണം നമുക്കൊന്നും അന്വേഷിക്കാനും പിടിക്കാനൊന്നും പറ്റിയില്ല. ജമ്മുന്ന് ശ്രീനഗറിലേക്ക് നാല് മണിക്കൂർ യാത്ര മാത്രമേ ഉള്ളൂ. അത് ഞങ്ങൾക്കായത് പതിനൊന്ന് മണിക്കൂറാണ്. അപ്പോൾ ചിന്തിച്ചു നോക്ക് ഞങ്ങൾ പോസ്റ്റായ അവസ്ഥ. ഈ പോസ്റ്റായ കാരണം എന്താ വെച്ചാൽ മണ്ണിടിച്ചിൽ കാരണമാണ്. ഞങ്ങൾ ഈ മണ്ണിടിച്ചിലിനെ കുറിച്ച് അറിയുകയൊന്നും ചെയ്തില്ല. പെട്ടെന്ന് യാത്രയായ കാരണം ഒറ്റ പോക്ക് പോയതാ. ഇങ്ങനൊരു പോസ്റ്റ് കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. എന്താ പറയുക, ഇന്ത്യൻ മിലിറ്ററിയാണ് അവിടെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ ഇറങ്ങണത്. അപ്പോൾ ചിന്തിച്ചു നോക്ക്, അതിനിടയ്ക്ക് നമ്മളും ചെറുതായിട്ടൊന്ന് സഹായിക്കാൻ പോയി. കാരണം പോസ്റ്റാണേ, വണ്ടി അനങ്ങണ പോലും ഇല്ല. കാരണം മണ്ണിടിച്ചിലും മണ്ണിടിച്ചിലെന്ന് കേട്ടിട്ടുള്ളൂ. ഇങ്ങനത്തെ ഒരു മണ്ണിടിച്ചിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. റോഡ് തന്നെ ഒരു മണ്ണിടിച്ചിലിൽ എന്താ പറയുക പോവാന്ന് ചിന്തിച്ചു നോക്ക്. ഒരു റോഡിൻ്റെ ഒരു പക ഫുള്ള് അമ്മാതിരി മണ്ണിടിച്ചിൽ. ഇങ്ങനൊരു പോസ്റ്റായ കഥ, പോസ്റ്റായ അനുഭവം. ഞങ്ങൾ കാശ്മീരിലെ നല്ല സ്ഥലങ്ങൾ കാണാൻ പോയതാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ട അവസ്ഥയാണ്. പെട്രോൾ പമ്പിൻ്റെ മണ്ണിടിച്ചിൽ ഫുള്ള് തകർന്നപ്പോൾ അവസ്ഥ ആലോചിച്ച് നോക്ക്. എന്തായാലും കാശ്മീരിൽ പോണവരെന്തായാലും അന്വേഷിച്ചിട്ട് മാത്രം ബൈ റോഡിൽ പോയാൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ കട്ട പോസ്റ്റ് കിട്ടും. നമ്മൾ പോസ്റ്റായ കാരണം പറയട്ടെ, അന്വേഷിച്ചിട്ട് മാത്രം ബൈ റോഡ് പോയാൽ മതി. എന്തായാലും ആ ബ്ലോക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല നല്ല സ്ഥലങ്ങൾ കാണാൻ പറ്റി. കാരണം അതൊരു പ്രത്യേക സംഭവമായിരുന്നു. ഞങ്ങളെ യാത്ര എന്തായാലും പല അനുഭവങ്ങളും ഞങ്ങൾക്ക് തന്ന്. എല്ലാ അനുഭവങ്ങളും ഇതാക്കണ്ടേ, അനുഭവിക്കണ്ടേ. ഏ നല്ല സ്ഥലങ്ങൾ മാത്രം കണ്ടാൽ പോരല്ലോ, ഇങ്ങനെ കുറച്ച് ഇതും അനുഭവിക്കണം. എന്തായാലും എന്തായാലും യാത്ര മനോഹരമായിരുന്നു. കുറച്ച് ബ്ലോക്ക് കിട്ടിയാലും അതിന് ശേഷമുള്ള എന്താ പറയുക യാത്ര വളരെ മനോഹരമായിരുന്നു. അപ്പോൾ എന്തായാലും ഓക്കേ, ബൈ.